Hello my dears, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്തുമാത്രമുണ്ട് എന്നൊക്കെയുള്ളതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കണം. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരണം. അപ്പോൾ നമുക്ക് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മേച്ചാവുന്നത് മാത്രം എടുത്ത് ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. The high priestess ആണ് നിങ്ങളെ നമുക്ക് കിട്ടിയത് കിട്ടിയ കാർഡ്. അതായത് ഈ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളെന്ന് പറയുന്നത് ഈ വ്യക്തിയുടെ ഭാഗ്യമായിട്ടാണ് ഈ വ്യക്തി കരുതുന്നത്. ഒന്നാമത്തെ കാര്യം അത്. കാരണം നിങ്ങൾ നിങ്ങളെന്ന് പറയുന്നത് നിങ്ങളുടെ അടുത്ത് കള്ളം പറയാൻ കള്ളം പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കള്ളമായാലും എന്തായാലും ശരിയായാലും ഈ എന്താ പറയുക, നിങ്ങളത് പെട്ടെന്ന് കണ്ടുപിടിക്കുന്ന ഒരു വ്യക്തി വ്യക്തിയാണ് നിങ്ങളെന്നാണ് ഈ വ്യക്തി കരുതുന്നത്. കൂടാതെ നിങ്ങളുടെ കാരണം നിങ്ങൾ എന്തും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ എന്തും ആലോചിച്ച് നിങ്ങൾ ചിന്തിച്ച്, കാരണം നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പറയുന്നതിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുമെന്ന് ഈ വ്യക്തിക്ക് അറിയാം. എന്തും ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് എന്ത് പറഞ്ഞാലും അത് നിങ്ങൾ ആലോചിച്ചിട്ട് നിങ്ങൾ തീരുമാനം എടുക്കുകയുള്ളൂ എന്നൊക്കെയുള്ളതാണ് ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. കാരണം ഇപ്പോൾ ഒരു കള്ളം പറഞ്ഞു വന്നാൽ നിങ്ങളത് പെട്ടെന്ന് അങ്ങനെ വിശ്വസിക്കുന്ന ഒരു കൂട്ടത്തിലല്ല. കാരണം ഈ വ്യക്തിയുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഇവിടെ നമുക്കറിയാം ഇതൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയതുപോലെ കാണുന്നുണ്ട്. ഈ വ്യക്തിക്ക് സീക്രട്സ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഇത് കുറച്ച് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നമുക്ക് നല്ലതുപോലെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ഇപ്പോഴത്തെ അവരുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് പലപ്പോഴും ഈ വ്യക്തി നിങ്ങളിലേക്ക് വരണം വരണം എന്ന് വിചാരിക്കുമ്പോഴും അവർക്കതിന് സാധിക്കാത്തൊരവസ്ഥയായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. വളരെ ഇപ്പോൾ ഒരു ബുദ്ധിമുട്ട് നിറഞ്ഞതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് അവരുടെ സിറ്റുവേഷനിൽ. പക്ഷേ ഇവിടെ ഈ വ്യക്തി ഒത്തിരി തളർന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ആ വ്യക്തിയുടെ ആ വ്യക്തിക്കുണ്ടായ ഒരു അനുഭവം എന്ന് പറയുന്നത് ആള് ആളുടെ ലൈഫിൽ ആളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ആള് ആള് വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ഒന്ന് എണീറ്റ് നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ കൂടിയാണ് ആൾ പോകുന്നത്. പത്ത് വാളും ആളുടെ ദേഹത്താണ് തെറച്ചിരിക്കുന്നത്. അപ്പോൾ ആൾക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ആ ഒരു തരത്തിലാണ് നിങ്ങളുടെ വ്യക്തി ഉള്ളതെന്നാണ് കാണാൻ സാധിക്കുന്നത്. ആൾക്ക് ഇനിയിപ്പോൾ നിങ്ങളിലേക്ക് വന്നാൽ നിങ്ങൾ ആളോട് ക്ലാരിറ്റി ചോദിക്കും. നമുക്ക് ഹൈ പ്രീഷ്യസ് ആണ് വന്നിരിക്കുന്നത്. ആള് അതാണ് ആൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. നിങ്ങൾ എന്തായാലും ഈ വ്യക്തിയോട് ക്ലാരിറ്റി ചോദിക്കും. അതുകൊണ്ട് തന്നെ ആൾക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. എന്ത് പറഞ്ഞാലാണ് നിങ്ങൾ വിശ്വസിക്കുക? അങ്ങനെ അങ്ങനെ അങ്ങ് വിശ്വസിക്കുന്ന ഒരാളല്ല നിങ്ങൾ. പക്ഷെ ആളുടെ സിറ്റുവേഷനിൽ ആളത്രയും എന്താ പറയുക, അത്രയും തകർന്ന ഒരു സിറ്റുവേഷൻ, തകർന്നൊരു അവസ്ഥയിലാണ് ആളുള്ളതെന്നാണ് കാണാൻ സാധിക്കുന്നത്. കാരണം എംപ്രറാണ്. അതായത് ഈ വ്യക്തി എന്ന് പറയുന്നത് ഈ വ്യക്തി എന്ന് പറയുന്നത് എല്ലാം ഈ ഒരു സാഹചര്യത്തിലെല്ലാം ഉള്ളിലൊതുക്കി നിൽക്കുന്നൊരു അവസ്ഥ. അതായത് പുറമേ ആള് ഞാൻ ഓക്കെ ആണ് എന്ന് പറഞ്ഞാലും ആൾക്കുള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ട് പെയിനാണ് ആൾ അനുഭവിക്കുന്ന. ആള് ശരിക്കും പറഞ്ഞാൽ ആളതൊന്നും പുറത്ത് പറയാനോ ആരോടും ഷെയർ ചെയ്യാൻ പറ്റാത്ത വിധത്തിലാണ് ആളുള്ളത്. എന്നുവെച്ചാൽ നിങ്ങളടുത്തും ആൾക്ക് പറയാൻ പറ്റില്ല, മറ്റ് വ്യക്തികളടുത്തും ആൾക്ക് പറയാൻ പറ്റില്ല ഈ ഒരു സ്ഥിതി. കാരണം ആൾക്കുണ്ടായ ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ അത് ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്നായിരിക്കാം ആളിപ്പോൾ അനുഭവിക്കുന്നത്. ആൾക്ക് ചിലപ്പോൾ അത് ആളുടെ ഫാമിലി ആയിരിക്കാം, ഒന്നും ചെയ്യാൻ സാധിക്കാത്തൊരവസ്ഥയായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊന്നും ആരോടും പറയാൻ പറ്റാതെ ആള് ഭയങ്കരമായിട്ട് ആള് എന്താ പറയുക ഉള്ളിക്കൊണ്ട് നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് ഈ വ്യക്തി ഇപ്പോൾ. അതുകൊണ്ടാണ് ആളിപ്പോൾ ആ ഒരു ബലത്തിലാണ് ആള് നിൽക്കുന്നത്. ആൾക്ക് ആളിപ്പോൾ ആ ഒരു കാരണം ഈ വ്യക്തി ചിലപ്പോൾ സ്ട്രോങ് ആയിട്ട് നിന്നേ പറ്റൂ എന്നുള്ള രീതിയിൽ നിൽക്കുകയായിരിക്കാം. കാണുന്ന സമയത്ത് മറ്റുള്ളവർക്ക് നിങ്ങൾക്കായാലും ആൾ സ്ട്രോങ് ആണ്, ആൾക്കൊരു പ്രശ്നവുമില്ല എന്നുള്ള രീതിയിലായിരിക്കാം ഈ വ്യക്തിയുള്ളത്. പക്ഷെ അങ്ങനെയല്ല, ആൾ അത്രത്തോളം മാനസികാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്നാണ് കാണാൻ സാധിക്കുന്നത്. ചില സമയത്ത് ആൾക്ക് കുറച്ച് ഈഗോ കൂടുതലുള്ള വ്യക്തിയായിരിക്കാം, വാശിക്കാരനായിരിക്കാം, കടുംപിടുത്ത സ്വഭാവമൊക്കെ ഈ വ്യക്തിക്ക് ഉണ്ടായ ഉണ്ടായെന്നും വരാം. കാരണം അങ്ങനെ അങ്ങ് ഈ വ്യക്തി എന്താ പറയുക മനസ്സ് തുറന്ന് കാണിക്കണമെന്നില്ല, അല്ലെങ്കിൽ തുറന്ന് പറയണമെന്നില്ല. അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ എനർജി ആയിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ ആളുടെ ഫാമിലി ആയിരിക്കാം അത്. ഇപ്പൊ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ചില പേർക്ക് വ്യക്തികൾ തന്നെ ആവണമെന്നില്ല, ആളുടെ ഫാമിലി ആയാലും അതിൽ നിന്നും ആൾ അനുഭവിക്കുന്നൊന്നും ആൾ ചിലപ്പോൾ ഷെയർ ചെയ്യണമെന്നില്ല മറ്റുള്ളവരോടോ അല്ലെങ്കിൽ നിങ്ങളടുത്തോ ആളങ്ങനെ ഷെയർ ചെയ്യാത്തൊരു വ്യക്തിയുടെ അതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്.
പക്ഷെ ഇവിടെ ഈ വ്യക്തിയുടെ മനസ്സിൽ അപ്പോഴും ഒരു സണ്ണിൻ്റെ, കാരണം ആൾക്ക് ഒരു എന്താ പറയുക, ഒരു ആളുടെ മനസ്സിൽ നിങ്ങളോടുള്ള സ്നേഹം അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന സമയത്ത് ഒരു പ്രകാശം പോലെയാണ് നിങ്ങൾ, അല്ലെങ്കിൽ ആളുടെ ലൈഫിൽ കിട്ടാവുന്നതിലും വലിയൊരു എന്താ പറയുക, കിട്ടാവുന്നതിലും ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ടാണ് ആൾ നിങ്ങളെ കരുതുന്നത്. കാരണം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് തന്നെ ആളുടെ മനസ്സിലൊരു വെളിച്ചമാണ്. എന്ന് വെച്ചാൽ ഇരുട്ട് നിറഞ്ഞ ജീവിതത്തിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആൾക്ക് വല്ലാത്തൊരു ആശ്വാസമാണ് തോന്നുന്നതെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളിലേക്ക് തന്നെ തിരികെ വരണമെന്നും ആള് ആഗ്രഹിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന സമയത്ത് ആൾക്ക് ഭയങ്കരമായിട്ട് ഫീലിങ്സ് ഉണ്ട്, നല്ലൊരു ഫീലിങ്സ് ഉണ്ട് ആൾക്ക്. അത്രത്തോളം എന്താ പറയുക, പ്രിയപ്പെട്ടത് ആയിട്ടാണ് ആള് നിങ്ങളെ കരുതുന്നത് പോലും. പക്ഷേ എങ്കിലും ആൾക്ക് ഡിസിഷൻ എടുക്കാൻ സാധിക്കാത്തതായിട്ടാണ് കാണുന്നത്. കാരണം ഇത്രത്തോളം നിങ്ങളടുത്ത് സ്നേഹവും ഇത്രത്തോളം ഫീലിങ്സ്, അപ്പം നിങ്ങളടുത്ത ആൾക്ക് ഒന്നുമില്ല കേട്ടോ. അപ്പം നിങ്ങളടുത്ത ആൾക്ക് എന്ന് പറയുന്നത് ആൾ ആൾ ആൾക്ക് എന്തൊക്കെ ആളിപ്പം ആൾ അങ്ങനെയുള്ള ഒരു ക്യാരക്ടറാണ്. അപ്പം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആൾക്ക് മനസ്സിൽ എന്താ പറയുക, ഒരു സന്തോഷമൊക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ആളെ മനസ്സൊക്കെ തെളിഞ്ഞ് നിൽക്കുന്നത്. അപ്പം നിങ്ങളെക്കുറിച്ച് നിങ്ങളടുത്ത് നിൽക്കുമ്പോഴാണ് ആൾക്ക് സന്തോഷവും സമാധാനവും ഒക്കെ നമുക്കതിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. അതായത് നിങ്ങളെന്ന് പറയുന്ന ആൾ ആളുടെ ഒരു ലക്കായിട്ടാണ് ആള് കരുതുന്നത്. അപ്പം ആ നിങ്ങളോട് പോലും ഇപ്പോൾ ആൾക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ആ നിങ്ങളടുത്ത് പോ പോലും ആളുടെ മനസ്സ് തുറന്ന് കാണിക്കാൻ പറ്റാത്തൊരവസ്ഥ, ആൾക്ക് എന്ത് ചെയ്യണം എന്ത് പറയണം. ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങൾ സ്ട്രോങ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുള്ളത് ആൾക്കറിയാം. കാരണം ആൾ ആളെന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാകും എന്നുള്ള ഒരു ധാരണ ആ വ്യക്തിക്കുണ്ട്. കാരണം നിങ്ങൾ ആളിപ്പോൾ കള്ളം പറയുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് മനസ്സിലാവും, ശരി പറയുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് ആൾക്ക് നന്നായിട്ട് അറിയാം. The ഹെയറോപെൻ്റാണ്. അതായത് ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ നോക്കുമ്പോൾ ആളിപ്പോൾ അമ്പലങ്ങളിലും പള്ളികളിലും ഒക്കെ കയറി ഇറങ്ങേണ്ട ഒരു അവസ്ഥ. കാരണം ഇപ്പോൾ ആൾക്കൊരു ദൈവവിശ്വാസമൊക്കെ വന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ആള് ആളുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമായിട്ട് ആള് മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് ആളുടെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുക്കി തീർത്തിട്ട് വേണം ആൾക്ക് നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ. അതിനായിട്ട് ആളിങ്ങനെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ആളിപ്പോൾ മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. കുറച്ച് പേർക്കൊക്കെ ഇത് നിങ്ങൾ തമ്മിൽ കാസ്റ്റ് ഡിഫറൻസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്, ഏജ് ഡിഫറൻസ് ഉള്ളതായിട്ട് ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ നിങ്ങൾ തമ്മിൽ.
ഇവിടെ ആ ഒരു സിറ്റുവേഷനിൽ നിന്നും ആൾക്ക് മൂവ് ഓൺ ചെയ്യണം എന്ന് തന്നെ. കാരണം ആ സിറ്റുവേഷനിൽ ആള് ഒരു ഹാപ്പിനെസ് അല്ല, കണ്ടില്ലേ, അത്രത്തോളം മാനസികാവസ്ഥ ബുദ്ധിമുട്ടും സാഹചര്യമൊക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ആള് മൂവ് ഓൺ ചെയ്യണമെന്നാണ് ആൾ ആഗ്രഹിക്കുന്നത്. ഇവിടെ ക്യൂനോ കപ്സിൻ്റെ എനർജിയാണ്. അതായത് ഈ വ്യക്തി എന്ന് പറയുന്നത് ഈ ഒരു സാഹചര്യത്തിൽ ആള് നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ആളുടെ ഫോൺ നിങ്ങൾ, അതായത് ആള് ചില സാഹചര്യത്തിൽ ആള് ആളുടെ നിങ്ങളിപ്പോൾ മെസ്സേജ് ഒന്നും അങ്ങോട്ട് അയക്കുന്നുണ്ടാവില്ല. ചില സാഹചര്യത്തിൽ ആള് എന്താ പറയുക, എന്ന് വെച്ചാൽ ആള് എന്താ പറയുക, ഇമോഷൻസിനൊന്നും വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ടാവില്ല ആദ്യ രീതിയിലൊന്നും. പക്ഷെ ഇപ്പോൾ ആളുടെ ഉള്ളിൽ തട്ടിയാണ് ആൾ നിങ്ങളെ നോക്കിക്കാണുന്നത്. കാരണം ആൾ ആളുടെ മനസ്സിൽ തട്ടിയാണ് ആൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലെ. അതുകൊണ്ട് തന്നെ ആള് നിങ്ങളെ മെസ്സേജ് വന്നോ കോൾ വന്നോ എന്ന് വെച്ചാൽ നിങ്ങൾ അങ്ങോട്ട് വേഗം ചെല്ലരുത്, നിങ്ങൾ പെട്ടെന്ന് വിളിക്കരുത്. അത് പേഴ്സണൽ റീഡിങ്ങിലൂടെ നമുക്കത് പറയാൻ പറ്റൂ, വിളിക്കണോ വേണ്ടയോ എന്നുള്ളത്. പക്ഷെ ഇവിടെ ഈ ജനറൽ ആയതുകൊണ്ട് പറയാണ്, ഇവിടെ ഈ വ്യക്തി ആളുടെ ഫോൺ എടുത്ത് നോക്കുകയാണ്, നിങ്ങൾ വിളിക്കുന്നുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കുന്നുണ്ടോ എന്നാളിങ്ങനെ നോക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നിങ്ങളുടെ കോളോ മെസ്സേജോ ഒന്നും ഇല്ല ഇല്ലാത്തൊരു സമയമായിട്ട് കാണുന്നുണ്ട്. ഇപ്പം അങ്ങോട്ടേക്ക് നിങ്ങൾ അയക്കാതിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആള് അതിൽ തന്നെയാണ് ആളുടെ ശ്രദ്ധയൊക്കെ ഉള്ളത് ഈ ഒരു സമയത്ത്. പക്ഷെ ഇവിടെ ആളുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ആൾക്കിപ്പോൾ എന്താ പറയുക, കയ്യും കെട്ടി നോക്കി നിൽക്കേണ്ട ഒരു അവസ്ഥ. കാരണം മറ്റൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല ആളുടെ സിറ്റുവേഷനിൽ. ആൾക്ക് എന്ത് ചെയ്യണം, എങ്ങനെ മുന്നോട്ട് പോകണം എന്നറിയാൻ പറ്റാത്തൊരവസ്ഥയിൽ ആള് നിൽക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി ഇതിൽ നിന്നും കുറച്ച് കാർഡ്സ് എടുത്തു നോക്കാം. അത്രത്തോളം പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്, അത്രത്തോളം സ്നേഹമുണ്ട് കേട്ടോ. ആളുടെ ഫീലിങ്സ് നോക്കുന്ന സമയത്ത് നിങ്ങളോട് നല്ല ഫീലിങ്സ് ആണ് ഉള്ളത്. കണ്ടോ, പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അതായത് മനസ്സ് നിറയെ നിങ്ങളോടുള്ള സ്നേഹം ഇങ്ങനെ വഴുതി ഒഴുകുന്നതായിട്ടാണ് കാണുന്നത്. അതൊന്നും ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ആൾക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ഇങ്ങനെ വെറും കൈയോടെ ആൾക്ക് നോക്കി നിൽക്കാൻ മാത്രമേ പറ്റുന്നുള്ളൂ. അതാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷെ അത്രത്തോളം ഫീലിങ്സ് ആണ് ഇപ്പം നിങ്ങളുടെ അടുത്തുള്ളതെന്നാണ് കാണുന്നത്.
പക്ഷെ ആള് വിചാരിക്കുന്നുണ്ട്, ആളുടെ സിറ്റുവേഷനിൽ ആളിപ്പോൾ സ്റ്റക്കാണ് കേട്ടോ. എന്തായാലും ആൾക്ക് ഒത്തിരി സ്നേഹമുണ്ടെങ്കിലും ആളുടെ സിറ്റുവേഷനിൽ ആളിപ്പോൾ സ്റ്റക്കാണ്. ആൾക്ക് തീരുമാനം എടുക്കാൻ പോലും പറ്റാത്ത പോലെയാണ് ആള് നിൽക്കുന്നത്. പക്ഷെ അതിനു വേണ്ടിയാണ് ആളിപ്പോൾ പറഞ്ഞില്ലേ, അമ്പലങ്ങളിലും പള്ളികളിലൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങുന്നുണ്ട്. ആളുടെ ഒക്കെ മാറിക്കിട്ടാൻ ആൾക്ക് ദൈവവിശ്വാസമൊക്കെ കൂടിയതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ ഇവിടെ എന്ന് വെച്ചാൽ അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ആൾ സ്റ്റക്കാണ്, ആൾക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി ഉള്ളത് കൊണ്ടായിരിക്കാം ആൾക്ക് ഒരു ഒന്നും ചെയ്യാൻ സാധിക്കാത്തതെന്നാണ് കാണുന്നത്. ഇവിടെ ത്രീ ഓ കപ്സിൻ്റെ എനർജിയാണ്. പക്ഷേ ഇവിടെ എന്ന് പറയുന്നു പുറമെ ഈ വ്യക്തി ഉണ്ടല്ലോ ഹാപ്പിന്, അതായത് പുറമെ ഈ വ്യക്തി എൻജോയ് ചെയ്ത് നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നിങ്ങൾ നോക്കുന്ന സമയത്തൊക്കെ ആള് ഫോട്ടോ എടുക്കുന്ന അങ്ങനെയല്ല, ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ട്സ് വഴിയൊക്കെ ആൾ ഹാപ്പി ആയിട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലാത്ത പക്ഷം അവർ എൻജോയ് ചെയ്ത് നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ ഉള്ളിൽ അവരുടെ മനസ്സിൽ ഒത്തിരിയേറെ ഈ ദുഃഖം സഹിച്ചിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. പക്ഷെ പുറമെ അവർ ഓക്കെയാണ്. സോഷ്യൽ മീഡിയ അതിലൊക്കെ നിങ്ങൾക്ക് കാണുന്ന സമയത്തൊക്കെ ആൾക്ക് ആൾക്ക് ഒരു കുഴപ്പമില്ല എന്നുള്ള രീതിയിലായിരിക്കാം ഉള്ളത്. പക്ഷെ അതല്ല, ഇവിടെ അത്രത്തോളം ദുഃഖത്തിലാണ് നിങ്ങളുടെ വ്യക്തി ഉള്ളതെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ആൾക്ക് എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും നയൻ ഓഫ് കപ്സിൻ്റെ എനർജി, ആൾക്കിനി എന്തൊക്കെയുണ്ട്, ആളുടെ ഫ്രണ്ട്സ് ഉണ്ടാവാം, ഫാമിലി ഉണ്ടാവാം, മറ്റു വ്യക്തികൾ ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞാലും ആൾക്ക് നിങ്ങളോളം വരില്ല എന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളോളം വരില്ല മറ്റൊന്നും എന്നാണ് ആള് ആൾ നിങ്ങളടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം കേട്ടോ. ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ആൾക്ക് നിങ്ങളോട് ഒത്തിരി ഫീലിങ്സ് ഉണ്ട്. അവസാനം നിങ്ങളെ ഈ വ്യക്തി കണ്ടോ, കിങ് ഓഫ് കപ്പ് വാൺസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഈ സമയത്ത് ആൾ നിങ്ങളെ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ, പാസ്റ്റിനെ കുറിച്ചും നിങ്ങൾ ഒരുമിച്ച് പോയതും ഒരുമിച്ച് കഴിഞ്ഞ നിമിഷങ്ങളും ഒക്കെയാണ് ആൾ ആലോചിക്കുന്നതെന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒന്നും ചെയ്യാൻ സാധിക്കാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിയുള്ളത്. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ നോക്കുമ്പോൾ ആൾക്ക് നിങ്ങളിലേക്ക് വരണമെന്നുണ്ട്, പക്ഷെ ആൾ സ്റ്റക്കാണ്. കാരണം ഇവിടെ ബാധിച്ചത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്കിടയിൽ ഈ വ്യക്തിക്കിടയിലും മൂന്നാമതൊരു വ്യക്തിയോ അല്ലെങ്കിൽ അവരുടെ സിറ്റുവേഷനോ അല്ലെങ്കിൽ ആ ഒരു പ്രശ്നമായിട്ടാണ് നമുക്ക് കാർഡ്സ് എടുക്കും തോറും നമുക്ക് അങ്ങനെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ആൾക്ക് നിങ്ങളിലേക്ക് എത്തണമെന്നുള്ള കാരണം ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ബോട്ടം ഓഫ് the deck വന്നതും ത്രീ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ്. ഫാമിലി നല്ല രീതിയിൽ ഇടപെട്ടതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. കുറച്ച് പേർക്ക് മറ്റ് വ്യക്തികളായിരിക്കാം ആള്. അതേപോലെ സെവൻ ഓഫ് വാൺസിൻ്റെ എനർജി. ഇപ്പോൾ സ്വയം ആള് ആളെ ഒരു എന്താ പറയാ, ഇപ്പൊ ആൾക്ക് ഒന്ന് ആള് ആളുടെ ഒരു കൂട്ടിനകത്ത് പെട്ടതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഈ ഒരു കാർഡ്സിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങളോട് ഫീലിങ്സ് ഉണ്ട് ആൾക്ക്, നിങ്ങളെക്കുറിച്ച് ഒത്തിരി ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ആൾക്ക് തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, അതാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ആൾക്ക് നിങ്ങളിലേക്ക് വരണമെന്നും ഉണ്ട്, പക്ഷെ അപ്പോഴും നമുക്ക് കിട്ടിയിരിക്കുന്ന ഹാങ്ഡ് മാൻ എനർജിയാണ്. ആൾ സ്റ്റക്കാണ്, വരണമെന്ന് ആഗ്രഹമുണ്ട് ഒത്തിരി, പക്ഷെ അപ്പോഴും സ്റ്റക്കാണ്. പിന്നെ കൂടാതെ ടു ഷോർട്സിൻ്റെ എനർജി, ആൾ പരിശ്രമിക്കുന്നുണ്ട് കേട്ടോ. ആൾക്ക് തീരുമാനം എടുക്കാൻ പറ്റുന്നില്ലെങ്കിലും the ഹെയറോപെൻ്റ് ഒക്കെ ഉണ്ട്. അതായത് ആൾക്ക് ആളിപ്പോൾ അതിന് വേണ്ടി എന്താ പറയുക, ആൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, അതിന് വേണ്ടി പ്രാർത്ഥനയും കാര്യങ്ങളും ദൈവവിശ്വാസവും ഒക്കെ ആയിട്ടാണ് ഒരു സ്പിരിച്വൽ പാത്തിലൂടെയൊക്കെയാണ് ആളിപ്പോൾ പോകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ആളിൽ നിന്ന് കിട്ടിയത്. അതായത് ആൾക്ക് നിങ്ങളോട് ഫീലിങ്സ് ഉണ്ട്, ആൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് നിങ്ങളിലേക്ക് വരണമെന്ന് വിചാരിച്ചാൽ ആൾക്ക് വരാൻ പറ്റാത്ത നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത് കേട്ടോ. വരാൻ പറ്റാത്ത ഒരവസ്ഥയിലൂടെയാണ് ആൾ പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത് എത്ര പേർക്ക് ഇത് റെസനേറ്റ് ആവും അറിയാനായിട്ട് കുറച്ച് ക്ലൂസ് എടുത്ത് നോക്കാം. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്തായാലും ആള് നിങ്ങളിലേക്ക് വരാൻ സാധ്യത കുറവായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ പെട്ടെന്ന് നിങ്ങളിലേക്ക് വരേണ്ട ഒരു സാഹചര്യമല്ല ആളുടെ, അതാണ് കാണുന്നത് ഇന്നത്തെ റീഡിങ്ങിലൂടെ. ലെറ്റർ ജി ആണ്. മാരേജ് കാർഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വ്യക്തി എന്ന് പറയുന്നത് ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുമായിട്ട് തന്നെയാണ് മാരേജ് വേണമെന്ന് തന്നെയാണ് ആൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്തായാലും ആ ഒരു സ്റ്റക്കായത് കൊണ്ട് മാത്രമാണ് ആളിങ്ങനെ നിൽക്കുന്നത്. കാരണം ഇവിടെ മാരേജ് കാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതിനൊരു ചാൻസ് ഉണ്ടാവും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. നമുക്ക് മാരേജ് കാർഡ് കിട്ടിയത് കൊണ്ട് ഉറപ്പായും ഈ വ്യക്തി ആ ഒരു നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. Long hair, teacher, Wayanad, abroad, social വർക്കറായിരിക്കാം. May മാസം, കണ്ണൂർ, ജെ എന്ന് കിട്ടിയിട്ടുണ്ട്. ബ്ലൂ ബട്ടർഫ്ലൈസിന് ഈ സമയത്ത് നിങ്ങൾ കാണുന്നുണ്ടാകാം. പത്തനംതിട്ട, അത്തം നക്ഷത്രം, എം ആണ്, ലെറ്റർ എം. ഗവൺമെൻറ് ജോലിയുള്ള ആൾക്കാരായിരിക്കാം. Twenty two, ഡബ്ല്യു എന്ന് കിട്ടിയിട്ടുണ്ട്, അശ്വതി എന്ന് കിട്ടിയിട്ടുണ്ട്, എഫ് എന്ന് കിട്ടിയിട്ടുണ്ട്, പൂരം എന്ന് കിട്ടിയിട്ടുണ്ട്, മിറാക്കിൾസ് ആണ്. അപ്പോൾ നിങ്ങൾക്കിടയിൽ ഒരു മിറാക്കിൾസ് നടക്കും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത് മാർച്ച് മാസം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾക്ക് ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. ഇനി ഈ വ്യക്തി അവസാനം ഒരു കാർഡ് കൂടി എടുക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ നെക്സ്റ്റ്, അതായത് ഫ്യൂച്ചറിലെങ്കിലും ആൾ നിങ്ങളിലേക്ക് വരുമോ എന്നുള്ളതൊന്ന് നോക്കാം നമുക്ക്. കാരണം ഇതിവിടെ നമുക്ക് മാരേജ് കാർഡ് കിട്ടിയിട്ടുണ്ട്, അതുപോലെ അപ്പം അങ്ങനെയുള്ള കാർഡ് കിട്ടിയത് കൊണ്ട് തന്നെ നമുക്കിവിടെ ഒരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഒരു കാർഡ് എടുത്ത് നോക്കാം, ഫ്യൂച്ചറിൽ ആൾ പെട്ടെന്ന് നിങ്ങളിലേക്ക് വരുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് ടെൻ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ്. ആൾക്കൊരു ഫാമിലി ആയിട്ടാണ് നിങ്ങളെ ആഗ്രഹിക്കുന്നത്. ഒരു ഫാമിലി, ഒരു ഫാമിലിനെ പോലെയാണ് ആൾ നിങ്ങളെ മനസ്സിൽ കാണുന്നത് കേട്ടോ. ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്ന രീതിയിലാണ് ആൾ നിങ്ങളെ കാണുന്നതെന്നാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിലൊരു മാറ്റം വരും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക, പോസിറ്റീവ് പോസിറ്റീവ് മൈൻഡോട് കൂടി ഇരിക്കുക. കാരണം ഇപ്പോഴത്തെ ഈ ഒരു സ്റ്റക്ക് അത് കുറച്ച് കാലം വരെ ഉണ്ടാകും. പക്ഷേ ആ ഒരു മാരേജ് കാർഡെന്നെല്ലാം പറയുന്നത് കൊണ്ട് തന്നെ നമുക്ക് കിട്ടിയത് ഒരു ഫാമിലി കാർഡാണ്. എല്ലാം ശരിയായിട്ട് വരും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു റീഡിങ്ങുമായി നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. Thank you.